നിങ്ങളൊരു സ്ഥലം വാങ്ങുമ്പോൾ രഹസ്യമായി വാങ്ങുക, രഹസ്യമായി വീട് പണിയുക. ആ വീടിൻ്റെ ഇനാഗുറേഷൻ അല്ലെങ്കിൽ ഹൗസ് വാമിംഗ് ആളുകളെ കൂട്ടി പബ്ലിക്കായി നടത്തുക. അതുപോലെ ഒരാളെ പ്രണയിക്കുമ്പോൾ രഹസ്യമായി പ്രണയിക്കുക, രഹസ്യമായി ഡേറ്റ് ചെയ്യുക, രഹസ്യമായി പ്രപ്പോസ് ചെയ്യുക. നിങ്ങളുടെ പ്രണയം സാക്ഷാത്കാരത്തിൻ്റെ അവസാനം നിങ്ങളുടെ വിവാഹം എല്ലാവരെയും അറിയിച്ചുകൊണ്ട് നടത്തുക. നിങ്ങളൊരു പുതിയ ബിസിനസ് പ്ലാൻ ചെയ്യുമ്പോഴും നിങ്ങളുടെ പ്ലാനുകൾ രഹസ്യമായി വെക്കുക. അതെല്ലാം നടപ്പാക്കിയതിന് ശേഷം എല്ലാവരോടും പറയുക. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, എന്തിനാണ് ഇതെല്ലാം രഹസ്യമായി വെക്കുന്നത് എന്ന്. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. ജീവിതം ഒരു ചെസ്സ് പോലെയാണ്. ചെസ്സിൽ കളിക്കാരൻ സംസാരിച്ച് മിടുക്ക് കാട്ടാറില്ല. പകരം പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് അവർ മുന്നേറുന്നത്. അവർ സംസാരിക്കുന്നത് ഒരു സമയത്ത് മാത്രമാണ്, ചെക്ക്മേറ്റ് എന്ന് പറയുമ്പോൾ മാത്രം. അതുപോലെ തന്നെയായിരിക്കണം ജീവിതത്തിലും. ഒന്നും മുൻകൂട്ടി പറഞ്ഞും എല്ലാവരെയും അറിയിച്ചും ചെയ്യേണ്ട കാര്യമില്ല. ചിലതെല്ലാം രഹസ്യമായി തന്നെ അവശേഷിക്കണം. സൈലൻ്റായി കാര്യങ്ങൾ ചെയ്യുക, ജയിച്ചുകൊണ്ട് ആളുകളെ വിസ്മയിപ്പിക്കുക. ജീവിതത്തെ ഒരു ചെസ് മത്സരമായി കാണുക. അതിലെ ഓരോ ചെക്ക്മേറ്റും നിങ്ങളുടെ വിജയങ്ങളാണ്. ആ ചെക്ക്മേറ്റ് മാത്രമേ ആളുകൾ അറിയാവൂ, അതുമാത്രം. Have a great day.